ഹായ്, ഇപ്പോഴത്തെ കാലത്ത് ഞാനടക്കമുള്ള ഏതൊരു കുട്ടിയുടെയും ആഗ്രഹമാണ് നല്ലൊരു സ്ഥാപനങ്ങളിൽ, വലിയ വലിയ സ്ഥാപനങ്ങളിൽ പോയിട്ട് പഠിക്കണം എന്നുള്ളത്. അപ്പം അതിനു വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും എൻട്രൻസ് എഴുതണം. എൻട്രൻസ് എഴുതുന്നതിനെക്കുറിച്ച് പല കുട്ടികളും ചിന്തിച്ചു തുടങ്ങുന്നത് പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എൻട്രൻസ് എഴുതിയെടുക്കാൻ അവർക്ക് സാധിക്കില്ല, കുറച്ച് ടഫായിരിക്കും. അപ്പം അതിനെ കുറച്ചുകൂടി സിമ്പിളാക്കാൻ വേണ്ടി തുടങ്ങിയ ഒരു സ്ഥാപനത്തെക്കുറിച്ചാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ആ സ്ഥാപനത്തിൻ്റെ പേരാണ് LyFe Learning. ആ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആറാം ക്ലാസ് മുതൽ തന്നെ എൻട്രൻസിനെ കുറിച്ച്, എൻട്രൻസിൻ്റെ കോഴ്സുകളെ കുറിച്ച് പരിചയപ്പെടുത്തുകയും അതിൻ്റെ അതേപോലെ തന്നെ സിലബസുകളും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ ഈ എൻട്രൻസ് എക്സാം എത്ത എത്തുമ്പോഴേക്കും കുട്ടികൾക്ക് ഈസി ആയിട്ട് അത് തരണം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന നല്ലൊരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ അവരാഗ്രഹിക്കുന്ന ആ ഒരു വലിയ സ്ഥാപനങ്ങളിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് എല്ലാ മാതാപിതാക്കളും നമുക്ക് കുട്ടികൾക്കുള്ള നല്ലൊരു അവസരമായിട്ട് ഇതിനെ കണ്ട് ഈ ഒരു സ്ഥാപനത്തിൽ കൊണ്ടുവരിക.